നമസ്കാരം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ടിരിക്കുന്ന മാസപ്പടി വിവാദം അഥവാ മാസപ്പടി കേസിന്റെ അന്വേഷണം ഇപ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് എത്തുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് പ്രേക്ഷകരുമായി ഞങ്ങൾ പങ്കുവയ്ക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്ര സർക്കാർ ആറ്റമിക് ആവശ്യങ്ങൾക്കുള്ള ഖനനം നടത്തുന്നതിന് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് മാത്രമാണ് അധികാരം നൽകിയിരുന്നത്. സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങൾക്കല്ലാതെ മറ്റു സ്ഥാപനങ്ങൾക്കൊന്നും ഇത്തരത്തിലുള്ള ഖനനം നടത്തുവാനുള്ള അധികാരമില്ലെന്നും നിലവിൽ അത്തരത്തിൽ ഖനനം നടത്തുന്ന ഏതെങ്കിലും കമ്പനികൾ ഉണ്ടെങ്കിൽ അവർക്ക് ഖനനാനുമതി നിഷേധിച്ചുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ഉത്തരവിടുകയുണ്ടായി. എന്നാൽ ഈ ഉത്തരവിനെ ലംഘിച്ചുകൊണ്ടാണ് സി എം ആർ എൽ എന്ന കമ്പനിക്ക് തന്റെ പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി വീണ്ടും ആലപ്പുഴ തോട്ടപ്പള്ളിയിൽ നിന്നും കരിമണൽ ഖനനം നടത്തുവാൻ വേണ്ടി അനുമതി കൊടുക്കുകയായിരുന്നു. കൊച്ചിയിലെ എറണാകുളം ജില്ലയിലുള്ള സി എം ആർ എൽ എന്ന കമ്പനിക്കാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രത്യേക താല്പര്യപ്രകാരം ഖനനാനുമതി പതിച്ചു കിട്ടിയത്. ഈ വിഷയത്തിലാണ് ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം സെക്രട്ടേറിയറ്റിലേക്ക് എത്തുന്നത് എന്നുള്ളത് ഏറെ നിർണായകം തന്നെയാണ്. ഈ അന്വേഷണത്തിന്റെ പ്രാഥമിക ഭാഗമായി സി എം ആർ എല്ലിന്റെ ഓഫീസിൽ നിന്നും എക്സാലോജിക്കിൽ നിന്നും ഇ ഡി കണ്ടുകെട്ടിയ ചില രേഖകൾ ഉണ്ടായിരുന്നു. ഈ രേഖകളാണ് ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ പരിഗണനയിലുള്ളത്. ഇതുമായി തന്നെയാണ് ഇവർ സെക്രട്ടേറിയറ്റിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്ന വിവരം. K S I D C എന്ന കേരള സംസ്ഥാന വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള സ്ഥാപനത്തിന് സി എം ആർ എൽ എന്ന കമ്പനിയിൽ പതിമൂന്ന് ശതമാനം ഓഹരികളുണ്ടായിരുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ പരിധിയിൽ K S I D C കൂടി വന്നതോടുകൂടി തങ്ങളുടെ കമ്പനിയിലേക്ക് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് റൈഡിനെത്തുന്നു എന്നുള്ള വിവരം കെ എസ് ഐ ഡി സിയെ വിരളി പിടിപ്പിച്ചു. Serious fraud investigation K S I D സിയിൽ വന്ന് റെയ്ഡ് നടത്തി അവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് അടങ്ങുന്ന സോഫ്റ്റ്വെയർ അടക്കം പിടിച്ചെടുക്കുകയുണ്ടായി. എന്നാൽ കെ എസ് ഐ ഡി സിയിൽ നടക്കുന്ന ഇത്തരം റെയ്ഡുകൾ, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ റെയ്ഡുകൾ നിർത്തലാക്കണം അല്ലെങ്കിൽ തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ K S I D C ഹർജിയുമായി പോകുകയായിരുന്നു. എന്നാൽ നിങ്ങൾ ആരെയാണ് ഭയക്കുന്നത്? എന്താണ് ഒളിക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങൾക്ക് ഒളിക്കാൻ ഒന്നുമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അന്വേഷണത്തെ ഭയക്കുന്നത്? അന്വേഷണം നടക്കട്ടെ എന്ന് തന്നെയാണ് justice Devan Ramachandran K S I D സിക്ക് പ്രതികൂലമായി ഇങ്ങനെയൊരു വിധി പുറപ്പെടുവിച്ചത്. അതിനുശേഷം എക്സാലോജിക്കിന്റെ ഏക ഉടമയായ മുഖ്യമന്ത്രിയുടെ മകൾ കൂടിയായ വീണ വിജയൻ തന്റെ കമ്പനിയിലേക്കും തനിക്കും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വരുന്നത് ഏത് വിധേനയും തടയണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കർണാടക ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുക്കുകയുണ്ടായി, ഒരു തടസ്സ ഹർജി കൊടുക്കുകയുണ്ടായി. എന്നാൽ വീണ വിജയന്റെയും എക്സാലോജിക്കിന്റെയും താല്പര്യങ്ങൾ ഹർജി ഫയലിൽ പോലും സ്വീകരിക്കാതെ കർണാടക ഹൈക്കോടതി അത് തള്ളുകയായിരുന്നു.
ഇപ്പോൾ ഈ കേസിലാണ്, ഇതുമായി ബന്ധപ്പെട്ട കേസിലാണ് സി എം ആർ എൽ എന്ന ഖനന കമ്പനിക്ക് കേന്ദ്രാനുമതി നിഷേധിച്ചുകൊണ്ട് തന്നെ പിണറായി വിജയൻ പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ട് സി എം ആർ എല്ലിന്റെ ഫയലുകളെല്ലാം പ്രത്യേകം വിളിച്ചു വരുത്തുകയും അതിൽ സി എം ആർ എൽ എന്ന കമ്പനിക്ക് ഖനനാനുമതി നൽകിക്കൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവിനെ മറികടന്നുകൊണ്ട് ഒരു തീരുമാനം കൈക്കൊള്ളുകയുണ്ടായി. ഇതിലെ കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സെക്രട്ടേറിയറ്റിലേക്ക് വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പുതിയതായി കിട്ടുന്ന വിവരം. സി എം ആർ എല്ലും എക്സാലോജിക്കും കെ എസ് ഐ ഡി സിയും കേന്ദ്ര കമ്പനി നിയമകാര്യങ്ങൾ ലംഘിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നത് എന്നാണ് നേരത്തെ ആർ ഒ സി കണ്ടെത്തിയിരുന്നത്, അതായത് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കണ്ടെത്തിയിരുന്നത്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കണ്ടെത്തിയ ഈ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയം ഈ അന്വേഷണം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനെ അന്വേഷിക്കുന്നത്. വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്ക് സി എം ആർ എല്ലിൽ നിന്നും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാസപ്പടിയായി വാങ്ങിയിട്ടുണ്ടായിരുന്നു എന്നുള്ള വിവാദത്തിന്മേൽ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ, അതായത് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ മാത്രം അന്വേഷണം കൊണ്ട് ഫലപ്രദമായ വിവരങ്ങൾ പുറത്തു വരികയില്ല എന്നും ഇതിന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഷോൺ ജോർജ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുക്കുകയുണ്ടായി. എന്നാൽ ഷോൺ ജോർജിന്റെ ഹർജി ഹൈക്കോടതി പരിഗണിക്കുന്നതിന് മുമ്പേ തന്നെ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ പ്രത്യേക ഉത്തരവോടുകൂടി serious fraud investigation office Veena വിജയനിലേക്കും എക്സാലോജിക്കിലേക്കും C M R എല്ലിലേക്കും K S I D സിയിലേക്കും അന്വേഷണവുമായി കടന്നു വരികയായിരുന്നു. ഇതിന്റെ അടുത്ത പടി എന്ന രീതിയിലാണ് മുഖ്യമന്ത്രിയെ ഉന്നമാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ അനധികൃതമായി മുഖ്യമന്ത്രി കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവിനെ മറികടന്നുകൊണ്ട് കേന്ദ്ര കമ്പനി നിയമകാര്യങ്ങൾ ചട്ടലംഘനം നടത്തിക്കൊണ്ട് സി എം ആർ എൽ എന്ന കമ്പനിക്ക് ഖനനാനുമതി നൽകിയത് എന്നുള്ള ഗുരുതരമായ വിഷയത്തിന്മേലാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് അന്വേഷണമായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കടന്നു വരുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിൽ എക്സാലോജിക്കും വീണ വിജയനും കെ എസ് ഐ ഡി സിയും ഏറെ പ്രതിസന്ധിയിൽ ആഴ്ന്നു നിൽക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ, അതായത് അതീവ സങ്കീർണമായ നിർണായകമായ നിമിഷത്തിൽ തന്നെയാണ് ഇപ്പോൾ എക്സാലോജിക്കിന്റെ ഉടമയായ വീണ വിജയന്റെ അച്ഛനായ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്കും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണവുമായി വരുന്നത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയം തന്നെയാണ്, ഏറെ ഗുരുതരമായ വിഷയം തന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആറ്റമിക് ധാതു ഖനനം സർക്കാർ സ്ഥാപനങ്ങൾക്കല്ലാതെ മറ്റു സ്ഥാപനങ്ങൾക്ക് നൽകാൻ പാടില്ല എന്ന കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവുണ്ടായിരിക്കെ തന്നെ സി എം ആർ എല്ലിന്റെ ഖനനാനുമതി ആ കാലയളവിൽ തന്നെ കേന്ദ്ര സർക്കാർ റദ്ദാക്കിയിട്ടുണ്ടായിരുന്നു, അവരുടെ പാട്ടക്കരാർ റദ്ദാക്കിയിട്ടുണ്ടായിരുന്നു. ഈ സി എം ആർ എല്ലിലാണ് പിന്നീട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രത്യേക താല്പര്യപ്രകാരം അവരുടെ ഫയലുകളെല്ലാം സെക്രട്ടേറിയറ്റിലേക്ക് വിളിച്ചു വരുത്തി ഈ ഫയലിന്മേൽ സി എം ആർ എല്ലിന് അനുകൂലമായ ഒരു ഖനനാനുമതി നൽകുകയുണ്ടായത്.
ഇത് കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്ക് വിരുദ്ധമാണ്. കേന്ദ്ര കമ്പനികാര്യ നിയമങ്ങളുടെ ചട്ടലംഘനം തന്നെയാണ് മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്നത്. ഈ വിഷയത്തിലാണ് ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സെക്രട്ടേറിയറ്റിന്റെ പടിവാതിൽ കടന്ന് മുഖ്യമന്ത്രിയിലേക്ക് എത്തുന്നത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്, ഏറെ ഗൗരവകരമായ വിഷയം തന്നെയാണ്. കർണാടക ഹൈക്കോടതി വീണ വിജയന്റെ സ്റ്റേ ഹർജി തള്ളിയതിനു ശേഷം വീണ്ടും serious fraud investigation office Veena വിജയന് നോട്ടീസ് നൽകി. ആദ്യം അയച്ച നോട്ടീസുകൾ വീണ വിജയൻ കൈപ്പറ്റാതെ നടന്നു, മുങ്ങി നടന്നു. എന്നാൽ രണ്ടാമത് എക്സാലോജിക്കിന് അയച്ച നോട്ടീസ് വീണ വിജയൻ കൈപ്പറ്റുകയുണ്ടായി. അതിന് കാരണം ബംഗളൂരുവിൽ വീണ വിജയൻ എക്സാലോജിക് എന്ന കമ്പനി രജിസ്റ്റർ ചെയ്യുമ്പോൾ കമ്പനിയുടെ വിലാസമായി കൊടുത്തിരുന്നത് തിരുവനന്തപുരം പാളയത്തുള്ള എ കെ ജി സെന്ററിന്റെ വിലാസം തന്നെയാണ്. കർണാടക ഹൈക്കോടതിയിൽ നിന്നും സ്റ്റേ ഹർജി തള്ളിയതിനു ശേഷം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് വീണ്ടും വീണ വിജയന് നോട്ടീസ് അയച്ചു കഴിഞ്ഞപ്പോൾ ആ നോട്ടീസ് വീണ വിജയൻ കൈപ്പറ്റിയില്ല എന്നുണ്ടെങ്കിൽ serious fraud investigation officers A K G സെന്ററിലേക്ക് കടന്നു കയറും എന്നുള്ള വിവരങ്ങൾ നിയമവൃത്തങ്ങൾ കൃത്യമായി തന്നെ മുഖ്യമന്ത്രിയെയും വീണ വിജയനെയും അറിയിച്ചിട്ടുണ്ടായിരുന്നു. നിയമവൃത്തങ്ങളിൽ നിന്ന് കിട്ടിയ ഇത്തരം ഉപദേശം കൂടിക്കൊണ്ട് തന്നെയാണ് വീണ വിജയൻ രണ്ടാമത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അയച്ച നോട്ടീസ് കൈപ്പറ്റുവാനും മദിരാശിയിലുള്ള അവരുടെ ഓഫീസിൽ അതീവ രഹസ്യമായി തന്നെ ചോദ്യം ചെയ്യലിന് ഹാജരായതും എന്നുള്ളത് തന്നെയാണ് നിയമവൃത്തങ്ങൾ ഇപ്പോൾ എടുത്തു പറയുന്നത്. എന്തായാലും നോട്ടീസ് കൈപ്പറ്റിയ വീണ വിജയൻ ചെന്നൈയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് മുമ്പിൽ ചോദ്യം ചെയ്യലിന് വേണ്ടി ഹാജരാവുകയുണ്ടായി. Veena Vijayan serious fraud investigation ഓഫീസിന് മുമ്പിൽ ഹാജരായി. അതുകൊണ്ട് മാത്രം എ കെ ജി സെന്ററിലേക്ക് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ കടന്നുകയറ്റം ഉണ്ടാകില്ല, അന്വേഷണം ഉണ്ടാകില്ല എന്നുള്ളത് മിഥ്യാധാരണ തന്നെയാണ്. വേണ്ടപ്പെട്ട അനുബന്ധമായ സ്ഥാപനങ്ങളിൽ നിന്ന് തെളിവെടുപ്പ് ആവശ്യമായതിനാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഏത് നിമിഷവും എ കെ ജി സെന്ററിലേക്ക് എത്തും എന്നുള്ള വിവരം കൂടി ഇപ്പോൾ അറിയുന്നു. അതെന്ത് തന്നെയായാലും ഇപ്പോൾ serious fraud investigation office C M ആറിലുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി കേന്ദ്ര കമ്പനി നിയമകാര്യങ്ങളുടെ ചട്ടലംഘനം നടത്തിയതുമായി ബന്ധപ്പെട്ട് സി എം ആർ എല്ലിന് ആറ്റമിക് ഖനന ധാതു ഖനനം ചെയ്യുന്നതിനുള്ള അനധികൃതമായ ഉത്തരവ് കൊടുത്തതിന്റെ പേരിലുള്ള അന്വേഷണത്തിന് വേണ്ടി സെക്രട്ടേറിയറ്റിലേക്ക് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എത്തുന്നു എന്നുള്ളതാണ് ഏറെ വിചിത്രമായ വസ്തുത. മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഇത് ഊരാക്കുടുക്കായി മാറുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ കാലയളവിൽ മുഖ്യമന്ത്രിയിലേക്ക് എത്തുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ എന്തൊക്കെയാണ് കാര്യങ്ങൾ ഇനി കണ്ടെത്താൻ പോകുന്നത്, എന്തൊക്കെയാണ് അവരുടെ അന്വേഷണ പരിധിയിൽ വരാൻ പോകുന്നത്, ഏതൊക്കെ വിഷയങ്ങളിൽ അവർ മുഖ്യമന്ത്രിയോട് ചോദ്യങ്ങൾ ചോദിക്കും, മുഖ്യമന്ത്രി എന്തിനെല്ലാം ഉത്തരങ്ങൾ നൽകും, മുഖ്യമന്ത്രി നൽകുന്ന ഉത്തരങ്ങൾ തൃപ്തികരമല്ല എന്നുണ്ടെങ്കിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ നിയമ നടപടികൾ ഏതെല്ലാം വിധത്തിലാണ് പിന്നീട് ഉണ്ടാവുക എന്നുള്ള കാര്യങ്ങളെല്ലാം മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അതീവ സങ്കീർണം തന്നെയാണ്, നിർണായകം തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരുപക്ഷെ മുഖ്യമന്ത്രി കസേരയിൽ പിണറായി വിജയന് ഇനി അധികകാലം തുടരാൻ തന്നെ സാധിച്ചേക്കില്ല എന്നുകൂടി നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇത് അതീവ ഗുരുതരമായ വിഷയം തന്നെയാണ്. എന്തായാലും serious fraud investigation office Veena വിജയന്റെ മാസപ്പടിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഇപ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് എത്തുന്നു എന്നുള്ള വിവരമാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്.